ഇന്ത്യൻ പാർലമെൻറ്റിൽ ആദ്യമായി കയ്യിലൊരു പേപ്പർ പോലുമില്ലാതെ ബഡ്ജറ്റ് അവതരിപ്പിച്ച ഒരാളുണ്ട്. അതാണ് ജോൺ മത്തായി. മലയാളിയാണ്. എന്താ മലയാളി പൊളിയല്ലേ? എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി പാർലമെൻറ്റിൽ. ഇന്ത്യയുടെ ആദ്യത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചതും ഇദ്ദേഹം തന്നെയാണ്. ഇത് മൂന്നാമത്തെ ബഡ്ജറ്റ്, 1950-ലെ മൂന്നാമത്തെ ബഡ്ജറ്റിലാണ് അദ്ദേഹം ഒരു പേപ്പർ കഷ്ണവും ഇല്ലാതെ അദ്ദേഹം നേരെ വന്നങ്ങ് അവതരിപ്പിക്കുകയായിരുന്നു. അത്രയധികം കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം വലിയൊരു സാമ്പത്തിക വിദഗ്ധൻ കൂടിയായിരുന്നു. പിന്നീട് ഒരുപാട് വിമർശനങ്ങളുണ്ടായി. അദ്ദേഹം റെയിൽവേയുടെ ആദ്യത്തെ മിനിസ്റ്ററുമാണ് ഇന്ത്യയുടെ. അങ്ങനെ നാനാവിധത്തിൽ കഴിവുള്ള വലിയൊരു മനുഷ്യനായിരുന്നു ഈ ജോൺ മത്തായി. അദ്ദേഹത്തിന്റെ അനന്തരവനാണ് പാൽ വിപ്ലവം നടത്തിയ അതിന്റെ പിതാവെന്നറിയപ്പെടുന്ന വർഗീസ് കുര്യൻ. കുടുംബപരമായി തന്നെ ഈ ജോൺ മത്തായി, അവരുടെ കുടുംബമെല്ലാം വളരെ ജീനിയസുകളാണ്.